പ്രസ്ഥാനത്തിൻ്റെ ചുമതലപ്പെട്ടവരെ, സഹോദരങ്ങളെ, ഞാനൊരു നന്ദി പറയാൻ വേണ്ടി കൂടിയാണ്, ഒരു അഡ്വാൻസ്ഡ് നന്ദി പറയണമെന്നാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. കാരണം പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ പെരുന്നാളിനോടനുബന്ധിച്ച് ഒരുപാട് സമ്മേളനങ്ങൾ ഇവിടെ നടക്കാറുണ്ട്. ഒരാഴ്ച കൊണ്ട് സഭയുടെ ആധ്യാത്മിക സംഘടനകളുടെ എല്ലാറ്റിൻ്റെയും, ഏതാണ്ട് എല്ലാറ്റിൻ്റെയും ഒരു ചെറിയ സമ്മേളനങ്ങൾ ഈ പരുമല സെമിനാരി അങ്കണത്തിൽ നടക്കാറുണ്ട്. തീർച്ചയായിട്ടും കൊടിയേറ്റിൻ്റെ അന്ന് മുതൽ ഈ പെരുന്നാൾ അവസാനിക്കുന്നത് വരെ ഈ യുവജന പ്രസ്ഥാനത്തിൻ്റെ ആഭിമുഖ്യത്തിൽ പരുമല തിരുമേനിയുടെ ആദ്യകാല വസതിയിൽ നടക്കുന്ന ഒരു വേദ പാരായണമുണ്ട്, അഖണ്ഡ പ്രാർത്ഥന. അത് വേദപുസ്തകം വായിച്ച് അവർ പ്രാർത്ഥിക്കുകയാണ്. അത് തുടങ്ങി അവസാനിക്കുന്നത് വരെയുള്ള ദിവസങ്ങൾ സാധാരണ 148 മണിക്കൂറാണെങ്കിൽ ഇത്തവണ 24 മണിക്കൂർ കൂടി അതിന് കൂടുതലുണ്ട്. അതിങ്ങനെ അണമുറിയാതെ ആ അഴിപ്പുരയ്ക്കുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെനിക്ക് തോന്നുന്നു, ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈ കാര്യങ്ങൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയത്ത് ഇവിടെ നടക്കുന്നുണ്ട്. പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ മധ്യസ്ഥതയും അനുഗ്രഹവും ഇല്ലാതെ ഇതൊന്നും നടക്കുകയില്ലെന്ന് എനിക്കറിയാം. പക്ഷേ അതിൽ നമ്മൾ ഈ കൊല്ലൻ്റെ ആലയിൽ അതിങ്ങനെ തീ ജ്വലിക്കാൻ അയാളിങ്ങനെ ഇത് കറക്കും, ഒരു വായുവിൻ്റെ ഒരു സഞ്ചാരം അതിലേക്ക് വിടുമ്പോഴാണ് ഇതിങ്ങനെ ജ്വലിക്കുന്നത്. അതിനാം അഖണ്ഡ പ്രാർത്ഥന ഈ പരുമല സെമിനാരിയുടെ അങ്കണത്തെ ആ വിശുദ്ധി കൊണ്ട്, പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് ജ്വലിപ്പിക്കുന്നുണ്ടെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. അതിനെനിക്ക് ഈ യുവജന പ്രസ്ഥാനത്തോട്, അതിൻ്റെ നേതൃത്വത്തോട് എല്ലാ കാലത്തും, ഞാനിവിടെയുള്ള കാലം മുതൽ അതൊരു, ഞാനത് പറയുമ്പോൾ ചിലപ്പോൾ ഇമോഷണലാവും, അത് ഒരു ചെറിയ കാര്യമല്ല, അത് വളരെ വലിയ ശക്തിയുള്ളൊരു കാര്യമാണ്. എന്നെയൊക്കെ അത് ചിലപ്പോൾ എന്നെ ലജ്ജിപ്പിച്ചിട്ടുണ്ട്. കാരണം ഈ തിരക്കിനിടയിൽ ചിലപ്പോൾ വേദപുസ്തകം വായിക്കാതിരുന്നിട്ടുണ്ട്, ഞാൻ പ്രാർത്ഥിക്കാതിരുന്നിട്ടില്ല. എങ്കിലും ചെറിയ ചെറിയ വാക്യങ്ങളിലേക്ക് ചുരുങ്ങിപ്പോകുന്ന രീതിയിൽ നമ്മുടെ ആ ഒരു ദിനചര്യ ചിലപ്പോൾ മാറ്റാറുണ്ട്. പക്ഷേ നമ്മുടെ ഈ സഹോദരങ്ങൾ അത് ചെയ്യുന്നത് it's a great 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 thing എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാമെന്നല്ല, അത് സത്യമാണ്.